നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ കണ്ടത് ക്രിയ, കാലം, അതോടൊപ്പം തന്നെ ക്രിയയുടെ വിഭജനം എന്നതാണ്. ക്രിയയുടെ വിഭജനം എന്ന് പറയുന്നത് ക്രിയാവിഭജനം പ്രധാനമായിട്ടും നാല് തരത്തിലാണ്. ഒന്നാമത്തേത് സകർമ്മകം, അകർമ്മകം, കാരിതം, അകാരിതം, കേവലം, പ്രയോജകം. കേവല ക്രിയയും പ്രയോജക ക്രിയയും, അതോടൊപ്പം തന്നെ മുറ്റുവിന, പറ്റുവിന. ഇങ്ങനെ രണ്ടെണ്ണം വീതം വെച്ച് നാല് ഡിവിഷൻസാണ് ക്രിയയ്ക്ക് ഉള്ളത്. ഓക്കെ, നമുക്കിതിലെ ഒന്നാമത്തെ നോക്കാം, സകർമ്മകം അകർമ്മകം. ഈ ഡിവിഷൻ വരുന്നത് മെയിനായിട്ട് ഇതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കർമ്മത്തോടു കൂടിയ ക്രിയയാണ്. കർമ്മം എന്നാൽ വേറൊന്നുമല്ല, ഒരു ക്രിയ ചെയ്യുമ്പോൾ ആരെ അല്ലെ എന്തിനെയാണ്, ആ ഒരു ക്വസ്റ്റ്യൻ ആരെ ചെയ്തു അല്ലെ എന്തിനെ ചെയ്തു എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം ലഭിക്കുകയാണെങ്കിൽ അതാണ് കർമ്മം. അങ്ങനെയുള്ള ക്രിയയാണ് സകർമ്മകമെന്നും കർമ്മമില്ലാത്ത ക്രിയയാണ് അകർമ്മകമെന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് രാമൻ പാമ്പിനെ അടിച്ചു. ഇവിടെ ഈ ഒരു പ്രവൃത്തിയിൽ രാമൻ എന്ന് പറയുന്ന ക്രിയ ചെയ്ത ആളാണ് കർത്താവ്. അടിച്ചു എന്നതാണ് ക്രിയയായിട്ട് വരുന്നത്. അതായത് ഇതിന്റെ കാലം നോക്കുമ്പോൾ ക്രിയ നടക്കുന്ന കാലം ഭൂതകാലമാണ്, കഴിഞ്ഞുപോയ സംഭവമാണ്. ഇത് ക്രിയ, അടിച്ചു എന്നത് ക്രിയ. ഇനി ആരെ അടിച്ചു, എന്തിനെ അടിച്ചു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം എന്താണ്? പാമ്പ്. ഇതാണ് കർമ്മം എന്ന് പറയുന്നത്. ഇങ്ങനെ കർമ്മത്തോട് കൂടിയ ക്രിയയാണ് സകർമ്മകം എന്ന് പറയുന്നത്. അവിടെ കർമ്മത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ആരെ, എന്തിനെ എന്ന ചോദ്യത്തിന് അവിടെ ഉത്തരമുണ്ട്. അതാണ് പാമ്പ് എന്ന് പറയുന്നത്. ഇങ്ങനെ കർമ്മമുള്ള ക്രിയയാണ് സകർമ്മകമെന്നും കർമ്മമില്ലാത്ത ക്രിയയാണ് അകർമ്മകമെന്നും പറയുന്നത്. അതായത് അടിച്ചു, കൊന്നു, അല്ലെ കൊല്ലുക, ഇങ്ങനെയുള്ള ക്രിയകളെല്ലാം സകർമ്മക ക്രിയകളാണ്. ഇനി ഇങ്ങനെ കർമ്മമില്ലാത്ത ക്രിയകളാണ് അകർമ്മകം എന്ന് പറയുന്നത്. അകർമ്മക ക്രിയയ്ക്ക് ഉദാഹരണമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാം പഠിക്കുക. ഇവിടെ കർമ്മമില്ല, അതായത് കർത്താവിന് തന്നെ പഠിക്കുന്നു, പഠിക്കുക. ഇവിടെ കർത്താവിന് തന്നെയാണ് അതിന്റെ പ്രയോജനം ലഭിക്കുന്നത്. ഇങ്ങനെയുള്ള ക്രിയകളാണ് അകർമ്മകം എന്ന് പറയുന്നത്. അപ്പൊ കർമ്മത്തോട് കൂടിയ ക്രിയയാണ് സകർമ്മകമെന്നും കർമ്മമില്ലാത്ത ക്രിയയാണ് അകർമ്മകമെന്നും പറയുന്നത്. ഒന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്തു തരാം. സകർമ്മകം എന്ന് പറയുന്നത് കർമ്മത്തോട് കൂടിയ ക്രിയയാണ് സകർമ്മകം. അകർമ്മകം എന്നാൽ കർമ്മമില്ലാത്ത ക്രിയയാണ് അകർമ്മക ക്രിയ എന്ന് പറയുന്നത്. അപ്പൊ സകർമ്മകത്തിലേക്ക് വരുമ്പോഴത്തേന് ഒരാൾ പ്രവൃത്തി ചെയ്യുന്നു, അതിന്റെ ഫലം അനുഭവിക്കുന്നത് മറ്റൊരാൾ. ഉദാഹരണം, രാമൻ പ്രവൃത്തി ചെയ്യുമ്പോഴത്തേന് അതിന്റെ ഫലം അനുഭവിക്കുന്നത് പാമ്പാണ്. അതായത് പാമ്പിനെ കൊല്ലുമ്പോഴത്തേന് ഫലം അനുഭവിക്കുന്നത് പാമ്പാണ്. ഓക്കെ, അകർമ്മകം എന്ന് പറയുന്നത് പ്രവൃത്തി ചെയ്യുന്ന ആൾക്ക് തന്നെയാണ് അതിന്റെ റിസൾട്ട് ലഭിക്കുന്നത്. ഉദാഹരണം, പഠിക്കുന്നു, ഒരു കുട്ടി പഠിക്കുന്നു, പഠിക്കുന്നതും കുട്ടിയാണ്, പ്രവൃത്തി ചെയ്യുന്ന കർത്താവ് കുട്ടിയാണ്, അതിന്റെ കർമ്മം അനുഭവിക്കുന്ന ആളും കുട്ടി തന്നെയാണ്. ഓക്കെ.